നബീൽക്ക,
എന്താ?
ഒരു സെന്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ എത്രയാ?
അറിയില്ല.
എന്നാലും ഒരു ഒരു സെന്റ് എന്ന് പറയുമ്പം എത്രയായിരിക്കും? ഒരു ഒരു മെഷർമെന്റ് അറിയോ?
ഇതുപോലെ ഒരു സെന്റ് ഭൂമി എത്രയാണ് അതിൻ്റെ മെഷർമെൻറ്റ് എന്ന് അറിയാത്തവരായിരിക്കും നമുക്കിടയിൽ അധിക പേരും. നമുക്ക് വളരെയധികം ഫെമിലിയർ ആയിട്ടുള്ള ഒരു വേർഡാണ് സെൻറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ആ സെൻറ്റിൻ്റെ ഒരു ആക്ച്വൽ മെഷർമെൻറ്റ് എത്രയാണെന്നോ, ഒരു പ്ലോട്ട് തന്നു കഴിഞ്ഞാൽ ആ പ്ലോട്ടിൽ ഒരു സെൻറ്റ് എന്ന് പറയുന്നത് എത്രത്തോളം വരും എന്നുള്ള കാര്യമൊന്നും പലർക്കും അറിയില്ല. നമ്മൾ സർവേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സർവേയറെയോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറെയോ ഏൽപ്പിക്കുകയാണ് സാധാരണ ചെയ്യുക. ഒരു സെൻറ്റ് സ്ഥലം എത്രത്തോളം ഏരിയ ആണെന്ന് നമുക്കൊന്ന് നോക്കാം. നീളവും വീതിയും ഗുണിക്കുന്ന സമയത്ത് നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് കിട്ടുന്ന തരത്തിലുള്ള ഏരിയയെ നമ്മൾ ഒരു സെൻറ്റ് എന്ന് പറയും. അതായത് എട്ട് മീറ്റർ നീളവും അഞ്ച് മീറ്റർ വീതിയുമുള്ള ഒരു ഏരിയ ആണ് നമുക്കുള്ളതെങ്കിൽ അത് ഏകദേശം ഒരു സെൻറ്റാണ്. കൃത്യമായിട്ട് നമുക്ക് നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് ആണ് വരിക. ഇതേപോലെ ഏത് രണ്ട് വശങ്ങളുടെ അളവുകൾ ഗുണിച്ചാലും നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴോ അതിനോട് തൊട്ടടുത്തോ കിട്ടുന്നുണ്ട് എങ്കിൽ അത് ഒരു സെൻറ്റ് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. നമുക്ക് ഒരു സെൻറ്റ് പ്ലോട്ട് വേണം. അപ്പം അത് സ്ക്വയർ ഷേപ്പിലുമാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ലെങ്ത്തും ബ്രെഡ്ത്തും എത്രയായിരിക്കും വേണ്ടത് എന്നൊന്ന് കമൻറ്റ് ചെയ്യ്. ഇങ്ങനെ മീറ്റർ അളവിലുള്ള വശങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഏരിയ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് മീറ്റർ സ്ക്വയറിലാണ് ഏരിയ കിട്ടുന്നത്. പക്ഷേ നമ്മൾ സാധാരണയായിട്ട് സ്ക്വയർ ഫീറ്റിലാണ് ഏരിയ പറയുന്നത്. ഒരു വീട് ഉണ്ടാക്കുകയാണെങ്കിലും എത്ര സ്ക്വയർ ഫീറ്റാണ് എന്നാണ് നമ്മൾ പറയുക. അതുകൊണ്ട് തന്നെ നമ്മളൊരു പ്ലോട്ടാണെങ്കിലും ഒരു സെൻറ്റ് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.